തൊടുപുഴ നഗരത്തിൽ വഴിയോര കച്ചവടക്കാർക്ക് നിയന്ത്രണം വരുന്നു. കച്ചവട അനുമതി നഗരസഭാ സർട്ടിഫിക്കറ്റുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക്. ഇവർക്കുള്ള തിരിച്ചറിയൽ കാർഡ് ഇന്ന് വിതരണം ചെയ്തു. നഗരസഭാ പരിധിയിലുള്ള സ്ഥിരം കച്ചവടക്കാർ എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളവർക്കാണ് സർട്ടിഫിക്കറ്റുകൾ നൽകിയത്.
തൊടുപുഴ നഗരത്തിൽ വഴിയോര കച്ചവടക്കാർക്ക് വെൻഡിംഗ് സർട്ടിഫിക്കറ്റുകൾ നൽകി. എഴുപത് പേർക്കാണ് ഇന്ന് സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. നഗരത്തിൽ വഴിയോര കച്ചവടം വ്യാപകമായ സാഹചര്യത്തിലാണ് നഗരസഭ വെൻഡിംഗ് കമ്മിറ്റിയെ നിയോഗിച്ചത്. ഈ കമ്മിറ്റി നഗരപരിധിയിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ വഴിയോര കച്ചവടക്കാരെ കണ്ടെത്തിയാണ് സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുള്ളത്. നേരത്തെ ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നെങ്കിലും നൂറ്റി മുപ്പത്തിയഞ്ച് പേർ മാത്രമാണ് യഥാർത്ഥ കച്ചവടക്കാരെന്ന് കണ്ടെത്തിയിട്ടുള്ളതായി ചെയർമാൻ പറഞ്ഞു. ഇവർക്ക് മാത്രമായിരിക്കും തുടർന്ന് നഗരപരിധിക്കുള്ളിൽ കച്ചവടം നടത്താൻ അനുമതി ലഭിക്കുക. പുതിയ കച്ചവടക്കാരെയും നഗരപരിധിയിൽ ഇനി വഴിയോര വ്യാപാരം നടത്താൻ അനുവദിക്കില്ല.
തൊടുപുഴ നഗരത്തിൽ വഴിയോര കച്ചവടം നടത്തി ഉപജീവനമാർഗം നടത്തുന്ന ആളുകൾക്ക് വെൻഡിങ് സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ കാർഡും വിതരണം നൽകുകയുണ്ടായി. നഗരത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന നഗരത്തിൻ്റെ പാതയോരങ്ങളിലുള്ള കച്ചവടം ഏഹ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ വലിയ പ്രശ്നത്തിനിടയാക്കിയിട്ടുണ്ട്. അത് നിയന്ത്രിക്കണമെങ്കിൽ നഗരസഭാ പരിധിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ ജെനുവിനായിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളാണോ, കച്ചവടം അവർ ഉപജീവന മാർഗമാണോ, അവർ തന്നെയാണോ വ്യാപാരം ചെയ്യുന്നതെന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. വെൻഡിങ് കമ്മിറ്റി നഗരസഭയിൽ രൂപീകരിച്ചുകൊണ്ട് ഏഹ് നഗരത്തിലെ കോലാനി മുതൽ മുതലക്കോടം വരെ, പട്ടയംകുന്നം വരെയുള്ള പ്രദേശങ്ങൾ, നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നേരിട്ട് തന്നെ പോയി ആളുകളെ കണ്ട് പരിശോധിച്ച് അർഹതപ്പെട്ട ആളുകൾക്ക് എഴുപത്തിയേഴ് പേർക്ക് ഇന്ന് വെൻഡിങ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡും കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് നഗരത്തിൽ വഴിയോര കച്ചവടത്തിനായിട്ട് ആം, കാർഡ് അനുവദിച്ചിരുന്നു. അതിൻ്റെ സൂക്ഷ്മമായ പരിശോധന നടത്തിയപ്പോൾ നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് ഇന്ന് കച്ചവടം ചെയ്തത്. നടന്ന് ലോട്ടറി വിൽക്കുന്ന ആളുകൾ, തട്ടുകട നടത്തുന്ന ആളുകൾ, പച്ചക്കറി കച്ചവടം നടത്തുന്ന ആളുകൾ, ആ, മറ്റ് ആ, കച്ചവടം നടത്തുന്ന ആളുകൾ ഉൾപ്പെടെ സൂക്ഷ്മമായ പരിശോധന നൂറ്റി മുപ്പത്തി ആ നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് വെൻഡിങ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, ലൈസൻസ് പോലെയുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. കൈമാറ്റം ചെയ്യുകയോ അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കോ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ കച്ചവടം ചെയ്യുകയോ പാടില്ല എന്നുള്ള രീതിയിലും പ്രത്യേകം ബൈലോ അംഗീകരിച്ചുകൊണ്ട് ഈ കൗൺസിൽ കൊടുക്കുകയാണ് ഉണ്ടായത്. ഏഹ് തിരിച്ചറിയൽ കാർഡും നഗര ഉപജീവന മാർഗം എന്നുള്ള രീതിയിൽ ഏഹ് തിരിച്ചറിയൽ കാർഡും വെൻഡിങ് സർട്ടിഫിക്കറ്റും കൊടുത്തു കഴിഞ്ഞാൽ അനധികൃതമായിട്ടുള്ള ഒരു കച്ചവടവും നഗരത്തിൽ അനുവദിക്കുന്നതല്ല. പുതിയതായി വരുന്ന കച്ചവടങ്ങളും നഗരത്തിൽ അനുവദിക്കുന്നതല്ല.
സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചവർക്കാകട്ടെ നഗരസഭയുടെ നിബന്ധനകൾക്ക് വിധേയമായി മാത്രമേ കച്ചവടം നടത്താനും കഴിയൂ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.